Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
സൗന്ദര്യത്താൽ ആരുടെയും മനം മയക്കുന്ന കോട്ടപ്പുഴയ്ക്ക് ഒളിഞ്ഞിരിക്കുന്ന മറ്റൊരു മുഖം കൂടിയുണ്ട്. ചതിയിലൂടെ മനുഷ്യജീവൻ കവർന്നെടുക്കുന്ന രൗദ്രഭാവം. കോട്ടപ്പുഴയെക്കുറിച്ച് നല്ലതുപോലെ അറിവുള്ള സർത്താജിന്റെ ജീവനെടുത്തതും ചതിയിലൂടെ. പാരിസ്ഥിതിക അന്തരീക്ഷത്തിലലിഞ്ഞ് പ്രകൃതിയുടെ മുഴുവൻ സൗന്ദര്യവും ആവാഹിച്ചൊഴുകുന്ന കോട്ടപ്പുഴ വർഷത്തിൽ ഒരു തവണ ഒരു ജീവനെങ്കിലും കവർന്നെടുക്കാത്ത സാഹചര്യം കുറവാണ്. അത് നനച്ചിരിക്കാത്ത നേരത്ത് മലയിൽ നിന്ന് അണപൊട്ടിയൊഴുകുന്ന മലവെള്ളത്താലോ അല്ലെങ്കിൽ പുഴയിൽ ഒളിഞ്ഞിരിക്കുന്ന ചതിക്കുഴികളിലൂടെയോ എങ്ങനെയുമാവാം. അതാണ് പതിവ്. ഇത്തവണ കോട്ടപ്പുഴ കവർന്നെടുത്തത് 27 വയസ്സുള്ള ഒരു യുവാവിന്റെ ജീവനെയാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ കോട്ടപ്പുഴയുടെ TK colony Kettungal ഭാഗത്തെ സൗന്ദര്യം ദശലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടിട്ടുള്ളത്. ഈ വൈറൽ പുഴയിൽ കുളിക്കാനും പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനുമായി ദിവസേന പല ദേശങ്ങളിൽ നിന്ന് മൈലുകൾ താണ്ടി ഒട്ടനേകം ആളുകളാണ് എത്തുന്നത്. ഒരു അംഗീകൃത വിനോദസഞ്ചാര കേന്ദ്രം കൂടിയല്ലാത്ത ഇവിടം അപകടങ്ങൾ നിറഞ്ഞ സ്ഥലമാണ്. ഗ്രാമപഞ്ചായത്ത് ഇത് സംബന്ധിച്ച് മുന്നറിയിപ്പ് ബോർഡുകളടക്കം സ്ഥാപിച്ചിട്ടും ആളുകൾ അതൊന്നും വകവയ്ക്കാതെയാണ് പുഴയിലിറങ്ങുന്നതും നീന്തിക്കുളിക്കുന്നതും. ഇന്ന് മരണപ്പെട്ട ഇല്ലിക്കൽ സർത്താജ് കോട്ടപ്പുഴയുടെ അടുത്ത ഗ്രാമപ്രദേശത്തെ താമസക്കാരനാണ്. കോട്ടപ്പുഴയെ നല്ലപോലെ അറിയുകയും നിത്യേനയെന്നോണം ഇവിടെ കുളിക്കാനായി എത്തുന്നവരുമാണ്. എന്നിട്ട് പോലും പുഴയ്ക്കടിയിലെ പാറയിടുക്കിലകപ്പെട്ട് മരണത്തിന് കീഴടങ്ങേണ്ടി വന്നു. പുഴയെക്കുറിച്ച് ഒരു പരിചയവുമില്ലാത്ത കുട്ടികളടക്കമുള്ളവർ വെള്ളത്തിലിറങ്ങുന്നത് വലിയ അപകടങ്ങൾക്കാണ് വഴിവെക്കുക. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.